സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ ഓരോ പ്രാവശ്യവും വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ടാണ് ഞാൻ പ്രഭാഷണം ചെയ്യുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായ വിഷയങ്ങൾ വരാൻ കാരണം, ചില വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ വീഡിയോസിൻ്റെ ചില ഭാഗങ്ങൾ കണ്ടതിന് ശേഷം ചില കുടുംബാംഗങ്ങൾ ചോദിക്കും, എനിക്ക് ഇങ്ങനെ ഒരു സംശയമുണ്ട്, അപ്പോൾ അതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാമോ എന്ന്. ചില ആൾക്കാർ എൻ്റെ ഫോൺ നമ്പർ ഇതിന് താഴെ എഴുതിയിടുന്നത് കൊണ്ട് അത് കണ്ടിട്ടാണ് ആ നമ്പറിൽ വാട്സപ്പിൽ അവർ മെസ്സേജ് അയക്കുന്നത്. കൂടുതൽ ആൾക്കാരും വോയിസായിട്ട് തന്നെ ഇതാവും. ചില ആൾക്കാർ ഫോൺ ചെയ്തിട്ട് ചോദിക്കും. എന്നാൽ ചില ആൾക്കാർ നമ്മുടെ ഇതിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ചില ആൾക്കാർ ചില സംശയങ്ങൾ ചോദിക്കും. അതാണ് ചില വീഡിയോ ആയിട്ട് വരാനും കാരണം. ഇപ്പോൾ ഞാൻ ആ വാസ്തുവിനെ കുറിച്ച്, നമ്മുടെ വീടിൻ്റെ ഇതിനൊക്കെ കുറിച്ചൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ മതിൽ, വീടിൻ്റെ മതിൽ എങ്ങനെയായിരിക്കണം, അതിൻ്റെ ഗേറ്റ് എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ പ്രഭാഷണം നടത്തിയപ്പോഴാണ് ഒരാൾ എൻ്റെ വാട്സപ്പ് നമ്പറിലൂടെ ബന്ധപ്പെട്ടിട്ട് അതിലൊരു വോയിസ് ഇട്ടു. ചോദ്യം ഇതായിരുന്നു, ഞാൻ അങ്ങയുടെ ഈ ഗേറ്റ്, വീടിൻ്റെ ഗേറ്റ് എവിടെയാണ് വരേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ കണ്ടു. അപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, നമ്മുടെ വീടിൻ്റെ മുറ്റം എങ്ങനെയായിരിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മറ്റുള്ള ഇതുപോലെയല്ല, വീടിൻ്റെ മുറ്റം നമ്മൾ കെട്ടിത്തിരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പാളിച്ചയും വരാൻ പാടില്ല. അങ്ങനെ പാളിച്ച വരികയാണെങ്കിൽ ചിലപ്പോൾ അത് ദുരിതം തന്നെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ വീടിന് മുറ്റം കെട്ടുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇതുപോലെ നിരവധി ചോദ്യങ്ങളായിട്ട് പലതും അവിടെ പെൻഡിങ്ങിലുണ്ടത്രേ. അതൊക്കെ ഞാൻ പരമാവധി പെട്ടെന്ന് തന്നെ വീഡിയോ ആക്കി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇനി സംശയങ്ങൾ വരികയാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വോയിസ് ആയിട്ട് ഇടാം.
ഏതായാലും ഇവിടെ ചോദിച്ച ചോദ്യം വീടിൻ്റെ മുറ്റം കെട്ടുന്നതാണ്. ആ മുറ്റം കൃത്യമായ വിധത്തിലായിട്ടില്ല എങ്കിൽ ദുരിതം മാത്രമായിരിക്കും ഫലം. അത് ആദ്യം ഓർമ്മ വേണം. അത് എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് പിന്നെയും ഇതിനോടനുബന്ധിച്ചൊരു ചോദ്യം കൂടി ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അത് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അത് വേറെ ഒന്നുമല്ല, ആ ചോദ്യം ഇങ്ങനെയായിരുന്നു. കാരണം നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള മരങ്ങളുണ്ടല്ലോ, വീടിൻ്റെ മുറ്റത്ത് ഏതൊക്കെ മരങ്ങൾ നടാൻ പറ്റും, അത് ഈ മുറ്റവുമായി ബന്ധപ്പെട്ടൊരു വിഷയം തന്നെയാണ്. പക്ഷേ അത് ഇതിൻ്റെ ഒന്നിച്ച് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ നമുക്കിവിടെ ചോദിച്ചെന്താണ്, വീടിൻ്റെ മുറ്റം എങ്ങനെയാണ് അല്ലെങ്കിൽ ഏത് അളവിലാണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ വീടിൻ്റെ മുഖം എങ്ങോട്ടോ ആയിക്കോട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പ്രധാന വീതി എന്ന് പറഞ്ഞാൽ റോഡ്, വഴി ഇതൊക്കെയാണ്. അതിൻ്റെ അങ്ങോട്ടേക്ക് മുഖം വരുന്നത് കൊണ്ട് ഏത് ദിശയിലേക്ക് വേണമെങ്കിലും നമുക്ക് വീട് വെച്ചാൽ ദോഷമൊന്നുമില്ല. അയ്യോ, തെക്കോട്ട് വെക്കാൻ പാടില്ല, അത് മഹാപാപമാണ്. തെക്കോട്ടാണ് വീടിൻ്റെ റോഡെങ്കിൽ അവിടെ ആ ഭാഗത്തേക്ക് വീടിൻ്റെ മുഖം വരുന്നതുകൊണ്ട് ഒരു ദോഷമില്ല. വടക്കോട്ടാണോ മുഖം, അവിടെ റോഡുണ്ട്, അല്ലെങ്കിൽ അവിടെയാണ് നമ്മളെ പ്രധാന വഴി, ഒരു വിഷമവുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ മുറ്റം തിരിക്കുമ്പോൾ അത് നിങ്ങൾ ഏത് ഭാഗത്ത് മുഖമായാലും ഒറ്റ ലെവലായിരിക്കും, അതിന് മാറ്റം ഉണ്ടാവില്ല. ആ കണക്ക് ഒരേ ലെവലായിരിക്കും. പക്ഷേ എൻ്റെ ഒരു എളിയ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കറിയാം ഇന്ന് ഈ പല ആൾക്കാരും 5 സെൻറ്റ് സ്ഥലം 10 സെൻറ്റ് സ്ഥലത്തൊക്കെ ഒതുങ്ങിയ വീടാണ്. പണ്ടെന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് 1 ഏക്കറ ഭൂമിയാണ് ഒരു വീടിന് ഉണ്ടാവുക. 1 ഏക്കർ ഉണ്ടാവും, ചിലപ്പം ചുരുങ്ങിയത് ഒരു 50 സെൻറ്റെങ്കിലും ഒരു വീടുണ്ടാവും. ഒരു വീട്ടിന് 50 സെൻറ്റ് സ്ഥലം. ചില ആൾക്കാർക്ക് 2-3 ഏക്കർ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ അതിവിശാലമായിട്ട് സ്ഥലങ്ങളുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും വീടിന് മുറ്റം കെട്ടിത്തിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് ഭാവിയിൽ ദോഷം ചെയ്യും. പണ്ടത്തെ നിങ്ങൾ നോക്കൂ, പണ്ട് ഒരു 4ഉം 5ഉം 10ഉം ഏക്കറുള്ള വീടുകളൊക്കെ പണ്ടത്തെ ഇല്ലങ്ങളും തറവാടുകളും ഒക്കെ കോവിലകങ്ങളും മഠങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ വെച്ചാൽ 4ഉം 5ഉം ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ അവരെ വീട്ടിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ, ആ പടിപ്പുര കഴിഞ്ഞ് വീട്ടിനങ്ങോട്ടേക്ക് എത്തുമ്പോൾ അവിടെ ഒരു മുറ്റം വേറിട്ട് തന്നെ കെട്ടി ലെവലാക്കിയിട്ടുണ്ടാവും. അത് അത്യാവശ്യമാണ്. അതൊക്കെ അന്ന് വെറും കളിയും തമാശയായിട്ട് ചെയ്തതല്ല, അതൊക്കെ നമ്മുടെ വീടിന് പോസിറ്റീവ് എനർജി നിലനിർത്തുന്ന ഒരുപാട് ഘടകങ്ങൾ അവിടെയുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത ആ മുറ്റത്ത് ഏതൊക്കെ മരങ്ങളാണ് വരുന്നതെന്നുള്ള വിഷയത്തിൽ ഞാനത് പറയും ഏതായാലും. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, മുറ്റം പണിയുന്ന അവസരത്തിൽ നമുക്കൊരു 15 സെൻറ്റ് സ്ഥലം വരെ ഉള്ളൂ എന്നിരിക്കട്ടെ. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ മുറ്റം നമ്മൾ വ്യക്തമായിട്ട് കെട്ടി തീർക്കാതിരിക്കുന്നതാണ് നല്ലത്. കെട്ടണമെന്നില്ല, കെട്ടിയിട്ടില്ലെങ്കിൽ ഒരു ദോഷവും ഇല്ല എന്നർത്ഥം. കാരണം നമ്മുടെ ഈ ഭൂമിയുണ്ടല്ലോ, വീടിൻ്റെ അതായിട്ടുള്ള നമ്മൾ താമസിക്കുന്ന വീട്ടു പറമ്പ്, ഈ പറമ്പിനെയാണ് നമ്മൾ ഒരു കോമ്പൗണ്ട് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ആ പറമ്പിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് ആ വീടിനെ ബാധിക്കാൻ പാടില്ല. 1 ഏക്കറും 2 ഏക്കറും 3 ഏക്കറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിൽ പല ദോഷങ്ങളുണ്ടാവും. ഒരു നാഗമുണ്ടെന്നിരിക്കട്ടെ, ആ നാഗത്തിന് ഒരു തരത്തിൽ അശുദ്ധി ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ വീട് നിൽക്കുന്ന ഭാഗം വേറെ തന്നെ ഒരു കോമ്പൗണ്ടിൻ്റെ ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ വീടും ആ നാഗവും തമ്മിൽ യാതൊരു വിധത്തിലും ബന്ധമില്ലാത്ത വിധത്തിൽ രണ്ട് പറമ്പായിട്ട് കിടക്കും, അല്ലെങ്കിൽ രണ്ട് ഭാഗമായി കിടക്കും. ഒറ്റ ഇതാണെങ്കിലോ ഇതിനെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിനെ ബാധിക്കും. അപ്പോൾ ആ പറമ്പിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ആ ഒരു 3 ഏക്കറോ 2 ഏക്കറോ അല്ലെങ്കിൽ 1.5 ഏക്കറോ അല്ലെങ്കിൽ 50 സെൻറ്റിന് മേൽപോട്ടുള്ള സ്ഥലങ്ങൾക്കൊക്കെ തന്നെ എന്താവും, ആ പറമ്പിൽ ഏതെങ്കിലും തരത്തിൽ ദോഷമുണ്ടെങ്കിൽ അത് നേരെ എവിടെ ബാധിക്കും? ഈ പറയുന്ന വീടിനെയും ബാധിക്കും. ഈ വീടിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും സ്ഥാപനം ഉണ്ടെങ്കിൽ ക്ഷേത്രമാവാം, അല്ലെങ്കിൽ നാഗമാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പുണ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ അത് ബാധിക്കും. ഇങ്ങനെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കൃത്യമായിട്ടും വീടിന് മുറ്റം കെട്ടിത്തിരിക്കുന്നത്. മുറ്റം ആ വീടിന് ചുറ്റും ഒരു ഇത് വേറെ തന്നെ ഒരു വസ്തുവാണ്, അത് വേറെ തന്നെ ഒരു വസ്തുവാണ് എന്ന തോന്നുന്ന വിധത്തിൽ തന്നെ അത് സംവിധാനം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു 10-15 സെൻറ്റ് വരെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഒരു നാഗം ആകെ 10 സെൻറ്റിലുള്ള അതിൻ്റെ നാഗം വരുമോ? ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും പുണ്യമായിട്ടോ അല്ലെങ്കിൽ ദോഷം സംഭവിക്കാതിരിക്കേണ്ടതായിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ ഈ ചെറിയ സ്ഥലത്ത് ഉണ്ടാകില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് വേറെ തന്നെ ഒരു മുറ്റം കെട്ടിട്ടില്ലെങ്കിൽ ദോഷമൊന്നുമില്ല. എന്നാൽ നമ്മൾ മുറ്റം കെട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ വ്യവസ്ഥ കൃത്യമായിട്ട് നോക്കണം. ഇല്ല മുറ്റം കെട്ടണ്ട. ഇപ്പോൾ എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഒരു 5.75 സെൻറ്റ് സ്ഥലത്താണ് എൻ്റെ വീടുള്ളത്. ഞാൻ മുറ്റം കെട്ടിയിട്ടില്ല, ഞാൻ മൊത്തമായിട്ട് ഇൻ്റർലോക്ക് പാകിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലം നമുക്ക് ഇൻ്റർലോക്ക് പാകിയിട്ട് ആ ഒരൊറ്റ ഇതിലാക്കി വെക്കാം, അതിൽ ദോഷമൊന്നുമില്ല. ഇൻ്റർലോക്ക് പോകുമ്പോൾ അതിൻ്റെ ഇടയിലൂടെ വെള്ളം ശരിക്കും ഭൂമി കുടിക്കുന്നുണ്ട്, ഒരു തുള്ളി പോലും വെള്ളം പുറത്തേക്ക് പോകുന്നില്ല. പോകുന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ നല്ല ശക്തമായ വെള്ളം വന്നാൽ അത് ഈശാന കോണിലേക്ക് ഒഴുകുന്ന വിധത്തിൽ തന്നെയാണ് ഉള്ളത്. എന്തോ ആവട്ടെ, അതെൻ്റെ കാര്യമല്ലേ. ഇനി ഞാനിവിടെ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾക്ക് ശ്രദ്ധിക്കുക, ഒരിക്കലും നമ്മൾ ചെറിയ സ്ഥലത്തും മുതൽ ഒരു 2 സെൻറ്റ് മുതൽ മേൽപോട്ട് നമ്മൾ വീടെടുക്കുന്നുണ്ടല്ലോ, ഒരു 15 സെൻറ്റ് വരെ നമ്മൾ വീടിൻ്റെ മുറ്റം കെട്ടാതിരിക്കുന്നതാണ് നല്ലത്. ഇനി കെട്ടുന്നുണ്ട്, സ്ഥലത്തിന് എത്രയോ ആവട്ടെ, 50 ആവട്ടെ, 60 ആവട്ടെ, 1 ഏക്കറ ആവട്ടെ, ഇനി 15 സെൻറ്റ് ആവട്ടെ, 10 സെൻറ്റ് ആവട്ടെ, എത്രയോ ആവട്ടെ, ഇങ്ങനെ കെട്ടുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ മുറ്റം കെട്ടേണ്ടത്? അത് നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം. എന്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയാം? നമുക്ക് ഓരോ കാര്യത്തിനും വാസ്തുവിൻ്റെ ആളെ വിളിച്ച് കൊണ്ടുവരാൻ കഴിയില്ല. ഒരു മുറ്റം കെട്ടുന്നതിനൊക്കെ വാസ്തുവിൻ്റെ ആളെ കൊണ്ടുവന്നിട്ട് നോക്കുമ്പോൾ നമുക്ക് തൊട്ടതിനും പിടിച്ചതിനൊക്കെ വലിയ പൈസയാണ് ഓരോ ആൾക്കാർ വാങ്ങിക്കുക. ഒരു വാസ്തു ആചാര്യൻ വന്നിട്ട് അദ്ദേഹം വാഹനത്തിലായിരിക്കും വരുന്നത്, ആ വാഹനത്തിൻ്റെ ചിലവുണ്ടാവും. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ടുന്ന മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന അവസരത്തിൽ ദക്ഷിണയും മോശമല്ലാത്ത രീതിയിൽ വാങ്ങിക്കും ചില ആൾക്കാർ. അപ്പോൾ വലിയൊരു പൈസ ചിലവ് വരും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ എന്ത് വേണം? അത് നമ്മൾ സ്വയം പഠിച്ചിരിക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് വെച്ചാൽ ഏതൊരു വസ്തുവും നമ്മൾ ആദ്യം മനസ്സിലൊരു പ്ലാൻ ഉണ്ടാവണം. 15 സെൻറ്റാണ്, 10 സെൻറ്റാണ്, 20 സെൻറ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു വസ്തുവിന് നമുക്ക് കൃത്യമായിട്ടൊരു അളവുണ്ടാവണം. ഈ അളവിനെ നമ്മളൊരു പേപ്പറിലാക്കാം, അല്ലെങ്കിൽ ഒരു കയറ് കൊണ്ട് പിടിച്ചിട്ട് നമുക്കതിൻ്റെ നീളം ഒക്കെ അളന്നിട്ട് അതിന് 9 ഭാഗമാക്കണം. ഞാനിതിന് തൊട്ട് മുമ്പിലത്തെ ഇതിൽ ഞാൻ ആ വീഡിയോ കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾക്കിവിടെ അത് ഞാൻ കാണിക്കാം. ഈ ചിത്രം നോക്കണം, നിങ്ങൾ ഇവിടെയുള്ള ചിത്രം നോക്കുക. ഇതാ കണ്ടില്ലേ, ഈ ചിത്രത്തിൽ നിങ്ങൾക്കിപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും എന്താണ് 9 ഭാഗത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഭാഗമാണ് ഇവിടെ ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്, ഈ കളം വരച്ചിട്ട് ഉള്ളത്. അപ്പോൾ ഒന്നാമത്തെ കളമാണിത്. ഇതുപോലെ അതിൻ്റെ ഉള്ളിലൊന്ന്, അതിൻ്റെ ഉള്ളിലൊന്ന്, അതിൻ്റെ ഉള്ളിലൊന്ന്, അതിൻ്റെ ഉള്ളിലൊന്നായിട്ട് ഏറ്റവും ഉള്ളിലുള്ളത് ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്ന ആ ഭാഗമാണ്. അങ്ങനെ ഓരോ വീതികളുണ്ട്, അത് ബ്രഹ്മവീതിയാണ്. അപ്പോൾ ഏറ്റവും പുറകിലുള്ള എന്ന് വെച്ചാൽ ഇപ്പം ഞാനിവിടെ ചിത്രത്തിൽ വരച്ച് കാണിച്ചില്ലേ, ഈ വീതിക്ക് പറയുന്ന പേര് പിശാച വീതി എന്നാണ്. അതിനു മുമ്പ് ഞാനൊരു വാസ്തുവിൻ്റെ ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്, അതിലും ഞാൻ ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിശാച വീതിയാണ് ഏറ്റവും പുറകിൽ ഉള്ളത്, ഏറ്റവും അവസാനത്തിലെ പാളി. 10 സെൻ്റ് ആവട്ടെ, 15 സെൻ്റ് ആവട്ടെ, 5 സെൻ്റ് ആവട്ടെ, 2 സെൻ്റ് ആവട്ടെ, എവിടെ വീട് വെക്കുമ്പോഴും ഈ പിശാച വീതി ഒഴിവാക്കിയിട്ട് വേണം വീട് വെക്കാനെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പിശാച വീതി ഒഴിവാക്കിയിട്ട് വേണം മുറ്റം കെട്ടാനും. ഇനി ഈ പിശാച വീതി എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട വെച്ചാൽ അവിടെ പിശാചി മറ്റേ സ്വതവേ അതിനൊരു വളരെ ദോഷമുള്ളൊരു ഭാഗമായിട്ട് കണക്കാക്കുന്നത് ഏറ്റവും പുറത്ത്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ദുരിതമോ ദുഃഖങ്ങളോ കഷ്ടപ്പാടുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം വരുന്ന പുറം ഭാഗത്താണ്. എന്നുവെച്ചാൽ ഒരു ശത്രു വരുന്നുണ്ടെങ്കിൽ ആദ്യം കയറി വരുന്ന ഭാഗമാണത്. അപ്പോൾ അത് ആ ഭാഗം എപ്പോഴും നമ്മൾ ഒഴിച്ചിടണം അവിടെ. ഇനി ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി നോക്കിക്കഴിഞ്ഞാലും ആ ഗേറ്റ് നമ്മൾ ഇന്ത്യ ഇതിൻ്റെ സ്ഥലമുണ്ടല്ലോ, പിന്നെ രണ്ടിൻ്റെ അതിർത്തി പ്രദേശത്ത് കുറേ ഭാഗം ഒഴിച്ചിട്ടുണ്ടാവും. കാരണം അവിടെ അവരും കയറില്ല, നമ്മളും കയറില്ല, അവിടെ ഇങ്ങനെ ഒരു ഒഴിച്ചിട്ട ഭൂമി. അതുപോലെ ഇത് നമ്മുടെ ഭൂമിയാണെങ്കിൽ പോലും അത് പിശാച വീതിയായിട്ട് നമ്മളത് ഒഴിച്ചിടണം. ഇതിൽ നമ്മൾ ഒരു കാരണവശാലും ഒരു നിർമ്മാണവും പാടില്ല എന്ന് വേണം ചിന്തിക്കാൻ. അപ്പോൾ 9ആയിട്ട് നമ്മൾ ഭാഗിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ പുറത്ത് കാണുന്ന ഈ ചുറ്റുണ്ടല്ലോ, ഈ ചുറ്റാണ് ഒന്നാമത്തെ ഈ പറയുന്ന ഒൻപതാമത്തെ ഭാഗം. 9ആയിട്ട് ഭാഗിച്ചു കഴിഞ്ഞാൽ ഈ ചുറ്റോട് ചുറ്റും ഇതിങ്ങനെ റൗണ്ടായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ പറയുന്ന വീതിക്ക് പിശാച വീതി എന്ന് പറയുന്നു. ഇവിടെ ഒരു തരത്തിലുള്ള നിർമ്മാണവും പാടില്ല എന്ന് നമ്മൾ വ്യക്തമായിട്ട് ഓർക്കുക. ഇനി നമ്മൾ ഈ വീട് നമ്മൾ ആദ്യം വെച്ചു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ വീട് വെക്കുന്നതിന് മുമ്പ് കുറ്റിക്കാരനായ ഒരാൾ, ശരിക്കും പറഞ്ഞാൽ ഈ വീടിന് വേണ്ടി സ്ഥാനം കാണിച്ചു തന്ന ആളുണ്ടാവില്ലേ, അവരാണല്ലോ അളവിലെടുത്ത് പ്ലാനെല്ലാം വരച്ചു തരുന്നത്. പ്ലാൻ വരച്ചിട്ട് അവിടെ മുഹൂർത്ത കുറ്റി അടിക്കുന്ന സമയത്ത് തന്നെ മുറ്റത്തിൻ്റെ സ്ഥലം കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തിയിട്ടാണ് ചെയ്യുക. അത് കാണണം, അത് കണ്ടിട്ടേ ചെയ്യാവൂ. കാരണം വീട് ഒരു കാരണവശാലും എന്ത് വരാൻ പാടില്ല, ഈ പിശാച വീതിയിൽ വരാൻ പാടില്ല, അതുപോലെ തന്നെ യമവീതിയിൽ വരാൻ പാടില്ല, അതുപോലെ തന്നെ അഗ്നിവീതിയിൽ വരാൻ പാടില്ല. ഇങ്ങനെ കുറേ വീതികളുണ്ട്. അപ്പോൾ ആ അഗ്നിവീതിയിലോ യമവീതിയിലോ പിശാച വീതി ഇങ്ങനത്തെ ഒന്നും ഇതിലും വരാത്ത വിധത്തിൽ കണക്കാക്കണമെന്നുണ്ടെങ്കിൽ ഈ വീട് എടുക്കുന്നതിന് മുൻപ് തന്നെ മുറ്റത്തിൻ്റെ അളവ് നമ്മൾ കൃത്യമായിട്ട് കാണേണ്ടതാണ്. അത് എന്തിനങ്ങനെ കാണുന്നത് വെച്ചാൽ, ഈ സ്ഥലമുണ്ടല്ലോ, നമ്മളുടെ 10 സെൻറ്റ് സ്ഥലമാവാം, 5 സെൻറ്റ് ആവാം, 15 സെൻറ്റ് ആവാം, ആ സ്ഥലമാണല്ലോ നമ്മൾ കൃത്യമായിട്ട് എടുത്തത്. അപ്പോൾ ഇതിൽ നിന്ന് മുറ്റത്തിൻ്റെ ഭാഗം നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ വീട് വെക്കേണ്ട ഒരു ഭാഗം കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്തുമല്ലോ. 15 സെൻറ്റ് ആയാലും അതിനകത്ത് നമ്മൾ വീട് വരേണ്ട ഭാഗം. അപ്പോൾ ഈ വരുന്ന സംബന്ധിച്ചാൽ ഈ ഭൂമിയുടെ മധ്യഭാഗമുണ്ട്. വീതി പിടിക്കും നമ്മൾ ആദ്യം. വീതി പിടിക്കുമ്പോൾ ആ ചരടിൻ്റെ ഒരു മധ്യഭാഗത്ത് നമ്മൾ ഒരു സ്ഥലത്ത് അടയാളപ്പെടുത്തി. അതുപോലെ നീളവും പിടിക്കും. അങ്ങനെ വീതിയും നീളവും പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടിൻ്റെയും മധ്യഭാഗത്ത് ഈ ചിത്രത്തിൽ നോക്കൂ, ഇതുപോലെ ഇത് വീതിയുണ്ട്, ഇവിടെ നീളമുണ്ട്. ഈ വീതിയും നീളത്തിൻ്റെയും കൃത്യം സെൻട്രലായിട്ടായിരിക്കും അതിൻ്റെ മധ്യമം വരിക. ഈ ചിത്രത്തിൽ കാണുന്നുണ്ടല്ലോ, അത് ഈ രണ്ട് ഭാഗത്തു നിന്നും കൃത്യ സെൻറ്ററിൽ നിന്ന് പിടിച്ചിട്ട് വന്നു. അതുപോലെ രണ്ട് മൂലക്ക് നിന്നും നമ്മളൊരു ചരട് പിടിച്ചു കഴിഞ്ഞാലും ഇതേ സ്ഥലം തന്നെ ആയിരിക്കും മധ്യമാകുക. ഇത് മധ്യമസൂത്രം, ഇതാണ് മധ്യമം, ഇതാണ് ബ്രഹ്മസൂത്രം എന്ന് കൂടി പറയുന്നതിന്. അപ്പോൾ ഈ പറയുന്ന ഈ ബ്രഹ്മസൂത്രവും, ഇനി ഇവിടെ നമ്മളൊരു വീടെടുക്കുമല്ലോ, ഈ സ്ഥലത്തിൻ്റെതല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ സ്ഥലത്ത് നമ്മൾ എടുക്കുന്ന സമയത്തുള്ള ആ സ്ഥലത്തിൻ്റെ ബ്രഹ്മസൂത്രവും വീട് ഉണ്ടാവുമല്ലോ. നമ്മളൊരു വീടെടുക്കുമ്പോൾ അതിന് നമ്മളൊരു പുറത്തേക്കൂടി ഒരു തറ കെട്ടി എന്നിരിക്കട്ടെ. അപ്പോൾ തറ കെട്ടുമ്പോൾ നമുക്കറിയാം കൃത്യം സെൻറ്റർ നടുഭാഗം അല്ലെങ്കിൽ ആ മധ്യമം അല്ലെങ്കിൽ ആ ബ്രഹ്മസൂത്രം, വീടിൻ്റെ ബ്രഹ്മസൂത്രവും ഒന്നാവാൻ പാടില്ല ഒരിക്കലും. അത് രണ്ടും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അത്രയേറെ ദുരിതമായിരിക്കും. ബ്രഹ്മസൂത്രം വീടിൻ്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന വസ്തുവിൻ്റെയും എന്ന് വെച്ചാൽ സ്ഥലത്തിൻ്റെയും മധ്യമസൂത്രം. അത് നോക്കൂ, ചിത്രത്തിൽ ഉണ്ട് വളരെ കൃത്യമായിട്ട്. ഈ ചിത്രത്തിൽ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് വീടിൻ്റെ മധ്യമസൂത്രം ഒന്ന്, അതുപോലെ തന്നെ വസ്തുവിൻ്റെ മധ്യമസൂത്രം രണ്ട്. ഇത് രണ്ടും രണ്ട് സ്ഥലത്താണുള്ളത്. ഇത് ഒരു കാരണവശാലും ഒന്നിച്ച് വരാൻ പാടില്ല, ഒറ്റന്നാവാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ വീട് എടുക്കുന്നതിന് മുമ്പ് തന്നെ മുറ്റം നമ്മൾ വേർതിരിച്ചിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇനി മുറ്റം വേർതിരിച്ച് കണക്കാക്കി എന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം മുറ്റത്തിൻ്റെ സ്ഥലം കണക്കാക്കി വീടെടുത്തു. ഇനി ചില ആൾക്കാർ അങ്ങനെയല്ല കേട്ടാ, വീടെടുത്തതിന് ശേഷമാണ് ചില ആൾക്കാർ മുറ്റത്തിൻ്റെ കാര്യം തന്നെ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഏതായാലും ആ ഒരു സ്ഥലത്ത് നമ്മൾ മുഹൂർത്തക്കുറ്റി അടിക്കാൻ വേണ്ടി വരുന്ന ആ മേലാശാരിക്ക് കൃത്യമായിട്ടറിയാം ഇത് രണ്ടും ഒന്നിൽ വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ആ സ്ഥലത്തിൻ്റെ കണക്കും വീടിൻ്റെ കണക്കെല്ലാം നോക്കിയിട്ട് ആ ബ്രഹ്മസൂത്രം ഒന്നിച്ചാവാത്ത വിധത്തിലായിരിക്കും വീടെടുത്തിട്ടുണ്ടാവുക. അങ്ങനെ എടുക്കാറുള്ളൂ. അബദ്ധത്തിലാറ്റം വന്നു പോയാൽ കണക്ക് തെറ്റിപ്പോവുകയോ അല്ലെങ്കിൽ കുറ്റിയടിച്ച് പോയതിന് ശേഷം പിന്നെ എന്തെങ്കിലും മാറ്റം വരുത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അല്പം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് കൂട്ടിയെടുക്കുമ്പോൾ വളരെ പ്രധാനമായി ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം, വസ്തുവിൻ്റെയും വീടിൻ്റെയും മധ്യമസൂത്രം ഒന്നാവാൻ പാടില്ലാത്ത വിധത്തിൽ ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം, അങ്ങനെ കൂട്ടിയെടുക്കുമ്പോൾ അങ്ങനെ കൂട്ടിയെടുത്തിട്ടുണ്ടെങ്കിലൊക്കെയാണ് ഈ ദോഷം വരിക. ഏതായാലും ഇങ്ങനെ വീടെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വീടിൻ്റെ തെക്ക് ഭാഗം നമ്മൾ ആദ്യം നോക്കുക, എന്താണ് വേണ്ടതെന്നുള്ളത്. എല്ലാ ഭാഗത്തും നമ്മൾ മുറ്റം കെട്ടുന്നുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ടെന്നൊക്കെ ഇരിക്കട്ടെ. നമ്മൾ വീടിന് മുറ്റം കെട്ടുകയാണെങ്കിൽ വീടിൻ്റെ തെക്ക് ഭാഗം, നമ്മൾ വീട് ആദ്യം എടുത്തതാണ്, സ്ഥലം ഇഷ്ടംപോലെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഇനി വീട് എടുത്തിട്ടില്ല എങ്കിലും എങ്ങനെയായാലും മുറ്റം തയ്യാറാക്കുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത് വീടിൻ്റെ തെക്ക് ഭാഗം. നാല് ഭാഗത്തും നമ്മൾ മുറ്റം വരുമല്ലോ. ഈ തെക്ക് ഭാഗത്ത് എപ്പോഴും ഏറ്റവും കുറവായിരിക്കണം സ്ഥലം. എന്ന് വെച്ചാൽ മുറ്റത്തിൻ്റെ വീതി എന്ന് പറയുന്നത് ഒരു ഉദാഹരണം മാത്രം പറയുകയാണ്, ഒരു 8 അടി വീതിയാണ് ഉള്ളതെന്നിരിക്കട്ടെ, ഒരു ഉദാഹരണം മാത്രമാണ്. അപ്പോൾ വെച്ചാൽ നമ്മുടെ തറയിൽ നിന്നും മുന്നോട്ടുള്ള സ്പേസ്. അപ്പോൾ അതാ ഈ ചിത്രത്തിൽ നോക്കി, ഈ ഇടത് ഭാഗത്തുള്ള ഭാഗം, ഈ ഭാഗത്ത് എന്താണ് ഈ തെക്ക് ഭാഗം കണ്ടല്ലോ, ഈ തെക്ക് ഭാഗത്തുള്ള സ്ഥലം ഏറ്റവും കുറവായിരിക്കണം. ഇനിയോ തെക്ക് കഴിഞ്ഞാൽ പിന്നെ പടിഞ്ഞാറ് വശമാണ് നോക്കേണ്ടത്. അപ്പോൾ ഈ തെക്ക് ഭാഗത്തിനേക്കാളും കുറച്ച് കൂടുതൽ സ്ഥലം വേണം ഈ പടിഞ്ഞാറ് വശത്ത്. എന്നാൽ ഈ തെക്ക് കഴിഞ്ഞു പടിഞ്ഞാറ് കഴിഞ്ഞു വടക്ക് ഭാഗത്തുമ്പോൾ തെക്കിനേക്കാളും കൂടുതൽ സ്ഥലം ഉണ്ടാവും എവിടെ? പടിഞ്ഞാറെന്ന് പറഞ്ഞു. ഈ പടിഞ്ഞാറിനേക്കാളും കൂടുതൽ സ്ഥലമാണ് എവിടെ വേണ്ടത്? ഈ പറയുന്ന വടക്കു ഭാഗം വരേണ്ടത്. അതൊക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ വളരെ കൃത്യമായിട്ട് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. എന്തിനാണ് ഇവിടെ കുറച്ച് സ്ഥലം, അവിടെ പിന്നെ പടിഞ്ഞാറ് വശത്ത് ഇത്ര സ്ഥലം, അതുപോലെ തന്നെ ഈ പറയുന്ന വടക്ക് വശത്ത് കുറച്ച് കൂടുതൽ സ്ഥലം പറയുന്നത് എന്തിനാണ് എന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സ്ഥലം വേണ്ടത് കിഴക്ക് ഭാഗത്താണ്. വീടിൻ്റെ മുഖം വടക്കോ പടിഞ്ഞാറോ എന്തോ ആവട്ടെ, പക്ഷെ ഈ വീടിൻ്റെ കിഴക്ക് ഭാഗത്താണ് കൂടുതൽ മുറ്റം വേണ്ടത് എന്നർത്ഥം. എന്ന് വെച്ചാൽ ഈ മുൻഭാഗത്ത് വരുന്ന അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത് വരുന്ന മുറ്റത്തിൻ്റെ അല്പം കുറവായിട്ട്, അത് എത്ര കണ്ടാൽ നിങ്ങളെ അളവിനനുസരിച്ച് നിങ്ങളുടെ ആ മുറ്റത്തിൻ്റെ സൗകര്യമനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ കിഴക്ക് ഭാഗത്തിനേക്കാളും നിശ്ചിത അളവ് കുറവായിട്ട് വടക്കും, വടക്കിനേക്കാളും കുറവ് പടിഞ്ഞാറും, ഏറ്റവും കുറവായിട്ട് തെക്ക് ഭാഗത്തും സ്ഥലം കാണണം എന്നർത്ഥം.
അപ്പോൾ ആ വിധത്തിൽ വേണം. അത് നോക്കൂ, ചിത്രം നോക്കൂ. ഇത് തെക്ക് ഭാഗത്തിൽ നമുക്ക് നോക്കൂ, ഞാൻ അവിടെ എല്ലാം എഴുതിയിട്ടുണ്ട്. തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, കിഴക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പിശാച വീതി വിട്ടിട്ട് വേണം നമ്മളിതിൻ്റെ ഇത് കയറും. അപ്പോൾ പിശാച വീതി എന്ന് പറയുന്ന സ്ഥലം ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു മതിൽക്കെട്ടുള്ള സ്ഥലമാണെന്നിരിക്കട്ടെ, ഈ മതിൽക്കെട്ടുള്ള സ്ഥലമാണ്, ഒരു 10 സെൻറ്റ് സ്ഥലമാണ്, അതിന് മതിൽക്കെട്ടുണ്ട്. മതിൽക്കെട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഈ പിശാച വീതി നമ്മൾ ആദ്യം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് അവിടെ നിന്ന് വേണം നമ്മൾ ഈ പറയുന്ന വാനം കീറാൻ, അല്ലെങ്കിൽ പതി കീറാൻ. നമ്മുടെ വടക്ക് ഭാഗത്ത് പതി കീറുക, മറ്റുള്ള ഭാഗത്ത് വാനം കീറുക എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ വാനമിടാനും പതി കീറാനായിട്ടുള്ള ഈ സ്ഥലം ഈ പിശാച വീതി ഒഴിവാക്കിയിട്ട് വേണം ചെയ്യാൻ എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്നിട്ടോ ഈ വെറുതെ ഈ മുറ്റം കെട്ടുന്നതിന് ആധികാരികമായിട്ട് ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു കല്ല്, ഒരു വരി പിന്നെ ചുടുകട്ടയോ അല്ലെങ്കിൽ വെട്ടുകല്ലോ മറ്റെന്തെങ്കിലും കല്ല് ഉപയോഗിച്ചിട്ട് ഒരു ലൈൻ ഇങ്ങനെ കെട്ടിയിട്ട് അത് മുറ്റം കെട്ടുക എന്നുള്ള രീതിയിൽ കാണുന്നു. പക്ഷേ അത് മുറ്റം കെട്ടലല്ല, അതിന് അംഗീകാരമില്ല, അതിന് ആധികാരികതയില്ല, അതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾക്കറിയാലോ, ഒരു ഡോക്ടർ ആവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അവരതിൻ്റെതായ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയാൽ മാത്രമാണ് അവർക്ക് ഡോക്ടർ എന്ന രീതിയിൽ ചികിത്സിക്കാനുള്ള അധികാരമുള്ളൂ. എൻ്റെ അച്ഛൻ ഡോക്ടറാണ്, ഞാൻ അതിൽ നിന്നും കുറേ കാര്യങ്ങൾ കണ്ട് പഠിച്ചതാണ്. എന്നാലും എനിക്ക് ചികിത്സിക്കാനുള്ള അംഗീകാരം ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കില്ല. അതുപോലെ ഈ വാനം നമ്മൾ ഈ പറയുന്ന മുറ്റം കെട്ടുന്ന സമയത്ത് അതിൻ്റെതായിട്ടുള്ള നിയമവ്യവസ്ഥയുണ്ട്. അതെന്താണ്? 2 അടിയെങ്കിലും താഴ്ചയിൽ വാനം എടുക്കണം, അല്ലെങ്കിൽ പതി കീറണം. ഒരു കുഴി ചാല് പോലെ 2 അടി താഴ്ചയിൽ കീറി അതിൽ കല്ലിട്ടിട്ട് ഉയർത്തണം. എന്നിട്ട് ഒരു വരിയോ 2 വരിയോ നമുക്ക് വേണമെങ്കിൽ കെട്ടിയിട്ട് മുറ്റം ഇതാക്കാം. അപ്പോൾ 2 അടി താഴ്ചയിലും 2 അടി വീതിയിലും വേണം ഈ മുറ്റം കെട്ടുന്നതിന്. എന്നാൽ മാത്രമേ അതിനതിൻ്റെതായ ഗുണം ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിൽ ലഭിക്കില്ല. വെറുതെ നമ്മൾ 4 പേര് കല്ലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതാകില്ല. വേർതിരിക്കുകയാണ്, ഭൂമിയെ കീറിയിട്ട് അത് 2 ഭൂമിയായി തരംതിരിക്കുകയാണ്. മറ്റേത് ഒരു ഭൂമി, ഇതൊരു ഭൂമി എന്ന വിധത്തിൽ അതിനെ വേർതിരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ മാത്രമേ അതിന് ഗുണം കിട്ടുകയുള്ളൂ. നമ്മൾ ഇനി വീടിന് ആരെങ്കിലും മുറ്റം പണിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ മുറ്റം കെട്ടി ലെവലാക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പണിക്കാരായ ആൾക്കാർക്ക് ഇതൊന്നും അറിയണമെന്നില്ല. അപ്പോൾ നമ്മളെന്ത് വേണം? നമ്മൾ അവരോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരത് കൃത്യമായിട്ട് ചെയ്യും. നമ്മളവിടെ നിന്ന് പണിയെടുക്കണം, നിന്നിട്ട് അവർക്കത് കാണിച്ചു കൊടുക്കുക. ഇത് നമുക്ക് ഇത്ര വേണം, ഇത് ഇത്ര വേണം, ഇത് ഇത്ര വേണം, പതി കീറുമ്പോൾ അല്ലെങ്കിൽ ഈ ചാല് കീറുമ്പോൾ ഇത്ര ആഴത്തിൽ കീറണം, ഇത്ര വീതിയിൽ വേണം. ഇതൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞ് കരാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ മുറ്റം കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഭൂമിയുടെ മറ്റ് ഭാഗത്തു നിന്നുള്ള ദോഷങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും എന്നർത്ഥം. നമുക്കറിയാം, സ്വതവേ ഒരു ജലം ഒഴുകി വരികയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു തടാകം, ഒരു ജലമുണ്ട്.
ആ ജലം ഒഴുകി വരുമ്പോൾ നമ്മുടെ പറമ്പിലേക്ക് അമിതമായിട്ട് അതിൻ്റെ ഒഴുക്കോ അല്ലെങ്കിൽ ദോഷങ്ങളോ അല്ലെങ്കിൽ കച്ചറയോ കാര്യങ്ങളോ ഒഴുകി എത്താതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? അതിനെന്തെങ്കിലും ഒരു തടസ്സം നമ്മൾ സൃഷ്ടിക്കും. ആ കച്ചറകൾ ഇങ്ങോട്ട് ഒഴുകി വരാതിരിക്കാൻ വേണ്ടിയിട്ട്, വെള്ളത്തിൽ നിന്ന് ഒഴുകി വരുന്നതിന് നമ്മളതൊക്കെ എത്താണ്ടിരിക്കാൻ വേണ്ടി ഒരു തടസ്സം നമ്മൾ സൃഷ്ടിച്ചെന്നിരിക്കട്ടെ. അപ്പോഴെന്ത് ചെയ്യും? അത് ആ വഴിക്ക് കൂടി അങ്ങോട്ട് ഒഴുകിപ്പോകും. ഇതെന്ന് വെച്ചാൽ ആ പറമ്പിലുള്ള ദോഷങ്ങളൊന്നും നമ്മുടെ വീട്ടിലേക്ക് ബാധിക്കാൻ പാടില്ല, നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടേക്കും ബാധിക്കാൻ പാടില്ല എന്ന കാരണത്താലാണ് വീടിന് മുറ്റം കെട്ടിത്തിരിക്കാനുള്ള കാരണം. അപ്പോൾ നമ്മൾ ഇനി എന്ത് വേണം? ഇത്തരത്തിൽ നമ്മൾ മുറ്റം കെട്ടുവാൻ തയ്യാറാവുക. ഇനി ആർക്കെങ്കിലും മുറ്റം കെട്ടിയത് എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് പരിഹരിക്കുക. അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, സംശയങ്ങൾ രേഖപ്പെടുത്താം. ഇതുപോലത്തെ എന്തെങ്കിലും വിഷയം, ഇത് മാത്രമല്ല കേട്ടോ, സനാതനധർമ്മവുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, താഴെ ഞാൻ എഴുതിയിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ എന്ത് ചെയ്യാം, ഞങ്ങൾക്ക് വാട്സപ്പ് ഉണ്ട്, അതിൽ നിങ്ങൾ വോയിസായിട്ട് നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുക. സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ചോദിക്കാവൂ. കാരണം ആൾക്കാരെ തിരിച്ചറിഞ്ഞാൽ നമുക്ക് കുറേ കൂടി ഇതാവും. അതുകൊണ്ട് സ്വയം ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് ഏത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്ന് വെച്ചാൽ സംശയം തീർത്തിട്ട്, കാരണം ഒന്ന് എടുത്തതിന് ശേഷം പൊളിക്കുകയൊന്നും വേണ്ടല്ല. ഇത് മാത്രമല്ല, നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ദേവീദേവന്മാരെക്കുറിച്ചും പുണ്യഗ്രന്ഥങ്ങളെക്കുറിച്ചും നമുക്കുണ്ടാകുന്ന പലതരത്തിലുള്ള ദോഷങ്ങളെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് പങ്കുവെക്കാം. നിങ്ങളുടെ കുടുംബത്തിലെ ഒരു കുടുംബാംഗം എന്ന രീതിയിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് സംസാരിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.